ॐ നമോ ഭഗവതേ വാസുദേവായ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് നൽകുന്ന വിലപ്പെട്ട കമൻറ്റുകളിൽ നിന്നാണ് നാം അടുത്ത വിഷയം എന്ത് വേണം എന്നത് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊരു സബ്സ്ക്രൈബർ ഉന്നയിച്ച സംശയത്തിന് മറുപടിയായാണ് ഇന്നത്തെ വിഷയം സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആധുനിക നൂറ്റാണ്ടിൽ ജനങ്ങളോട് പറഞ്ഞാൽ വിശ്വസിക്കാത്ത, എന്നാൽ മറുവശത്ത് ഇന്നും ഒരുപാട് കുടുംബങ്ങളുടെ അടിവേര് വരെ പിഴുതെറിഞ്ഞുകൊണ്ടിരിക്കുന്ന കൈവിഷം, അത് ഉള്ളിൽ ചെന്നാൽ എങ്ങനെ ഫലപ്രദമായി തികച്ചും ദൈവികമായ മാർഗത്തിലൂടെ പുറത്ത് എടുത്ത് കളയാൻ കഴിയും എന്നത് തെളിവ് സഹിതം ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. മാത്രമല്ല, ഇത് നമുക്ക് ഏൽക്കാതിരിക്കാനായി വളരെ എഫക്റ്റീവായ മൂന്ന് മാർഗങ്ങൾ കൂടി ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, തികച്ചും ദൈവികമായ രീതിയിലുള്ള പരിഹാരങ്ങൾ മാത്രമാണ് ഞാനിതിലൂടെ പറയുന്നത്. വീഡിയോ തുടർന്ന് കാണുന്നതിനോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ തുടർന്നും ഈ ചാനലിൽ വരുന്ന വിജ്ഞാനപ്രദമായ ആത്മീയപരമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്.
ॐ നമോ ഭഗവതേ വാസുദേവായ.
വശീകരണമോ ശത്രുനാശമോ ലക്ഷ്യമാക്കി ആഹാര സാധനങ്ങളിലോ പാനീയങ്ങളിലോ രഹസ്യമായി ചേർത്ത് നൽകുന്ന മന്ത്രബദ്ധമായ മരുന്നിനെയാണ് കൈവിഷം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് സ്വത്തിനു വേണ്ടിയും സമ്പത്തിനു വേണ്ടിയും ഭൂമിക്ക് വേണ്ടിയും ഇഷ്ടപ്പെട്ട പുരുഷനെയോ സ്ത്രീയെയോ ലഭിക്കുന്നതിന് വേണ്ടിയും ഒക്കെ നൽകാറുണ്ട്. അത് പണ്ട് കാലത്ത് മാത്രമല്ല, ഇന്നും നൽകിപ്പോരുന്നുണ്ട്. ഇത് ഉള്ളിൽ ആമാശയത്തിൽ ചെന്ന് ദഹിക്കാതെ ദിവസങ്ങളോളമോ വർഷങ്ങളോളമോ കിടക്കും. കൂടുതലും മനുഷ്യന് ഇഷ്ടമുള്ളതാണ് മധുരമുള്ള ഭക്ഷണങ്ങൾ. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തിൽ ചേർത്ത് നൽകിയാൽ അത് നൂറ് ശതമാനം ഫലവത്താകും. ഒടുവിൽ അത് ആമാശയത്തിൽ നിന്ന് നമ്മുടെ ഞരമ്പുകളുടെയും ഒടുവിൽ തലച്ചോറിൻ്റെയും നിയന്ത്രണം ഏറ്റെടുക്കും. ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചാൽ അത് ശരീരത്തിൽ പിടിക്കും എന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും ആസ്വദിച്ച് കഴിക്കുന്നതാണ് മധുരപാനീയങ്ങളും മധുര പലഹാരങ്ങളും. അതുകൊണ്ട് തന്നെ കൂടുതലും ഇവ ഇതുവഴി തന്നെയാണ് നൽകിപ്പോരുന്നത്.
ഇനി ഒരാൾക്ക് കൈവിഷം ഏറ്റിട്ടുണ്ടോ എന്ന് സ്വയം തിരിച്ചറിയാനും ആകും. അതിന് ഇനി പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളിൽ പ്രകടമാകും. അസഹ്യമായ വയറുവേദന, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ എന്നിവ തോന്നും. എന്നും കഴിച്ചുകൊണ്ട് ഇരുന്ന ഭക്ഷണം പെട്ടെന്നൊരു ദിവസം മുതൽ വെറുപ്പ് തോന്നുക, ഉറക്കക്കുറവ്, ഉന്മേഷമില്ലായ്മ, മുഖത്തെ കരുവാളിപ്പ്, ചെയ്യുന്ന തൊഴിലിനോട് താല്പര്യക്കുറവ് കാണിക്കുക, വീട്ടിലാണെങ്കിൽ വീട്ടംഗങ്ങളോട് എന്നും വഴക്കിടുക, ഒരു ഒറ്റയാനെ പോലെ പെരുമാറുക, കുടുംബത്തിലെ അംഗങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കുക എന്നിങ്ങനെ പല ലക്ഷണങ്ങളും നിങ്ങളിൽ കണ്ടു തുടങ്ങും. ഈ കൈവിഷം ഒരാളുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അത് ആമാശയത്തിലും പിന്നെ അത് ഞരമ്പുകൾ വഴി തലച്ചോറ് വരെ എത്തുന്നതിന് ഒരു സമയമെടുക്കും. ഇത് തലച്ചോറ് വരെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വച്ച് തന്നെ ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ച് ഇതിനെ നിർവീര്യമാക്കാൻ കഴിയും. ഒന്നാമത്തത്, നമുക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നും കൈവിഷ പരിഹാര ഗുളിക അത് ലഭ്യമാണ്. വെറും വയറ്റിൽ ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ഒരു ആചാര്യൻ്റെ സഹായത്തോടെ ജപിച്ച് കയറ്റി ജീരകവെള്ളത്തിലോ പാലിലോ രാവിലെ വെറും വയറ്റിൽ ഏഴ് മുതൽ പതിനാല് ദിവസം കഴിക്കുക. ആ മന്ത്രം ജപിക്കാതെയും കഴിക്കാം. വീണ്ടും പറയുന്നു, ചെറിയ തോതിൽ മാത്രമാണ് ഇത് ശരിയാവുകയുള്ളൂ. ഇനി രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് കൂവളത്തിലയുടെ മൂന്ന് ഇല രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ച് പരമശിവനെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം തൈരിൽ അരച്ച് കലക്കി വെറും വയറ്റിൽ കുടിക്കുക. ഇങ്ങനെ അഞ്ച് ദിവസം കുടിക്കുമ്പോൾ തന്നെ മാറ്റം കാണാവുന്നതാണ്. ഇനി ഇത് തലച്ചോറിൽ എത്തിയ മൂന്നാമത്തെ ഘട്ടത്തിൽ ആണെന്നുണ്ടെങ്കിൽ ഈ കൈവിഷം നമുക്ക് ഇതുകൊണ്ടൊന്നും തീരത്തില്ല. അന്നേരം നമുക്ക് ഇനി അവസാന ഘട്ടമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ തിരുവിഴ മഹാദേവ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ആലപ്പുഴയിലെ ചേർത്തലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അനേകായിരം ആളുകൾ അവിടെ ദിവസേന വരികയും തൊഴുത് പ്രാർത്ഥിച്ച് വൈകിട്ട് അമ്പലം അടച്ചതിന് ശേഷമായിരിക്കും അമ്പലത്തിൽ നിന്നും ഈ കൈവിഷ പരിഹാരത്തിനുള്ള പച്ചില മരുന്ന് നൽകുക. ഭക്തജനങ്ങൾ അത് കുടിച്ച് ക്ഷേത്രത്തിന് പിൻവശത്തായി പോയി ഈ കൈവിഷം ഛർദ്ദിച്ച് കളയുന്നത് നിങ്ങൾക്ക് കണ്ണാലെ കാണാൻ കഴിയും. അവിടെ പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. കൂടെ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്ന് ഈ പച്ചില മരുന്ന് തരികയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ ഇതിനെപ്പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് മറുപടിയായി ഇതിനുള്ള കോൺടാക്റ്റ് നമ്പറുകൾ തരുന്നതാണ്.
ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ ചിത്രത്തിൽ കാണുന്ന പോലെ പഞ്ചഗവ്യഘൃതം ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൈവിഷത്തിന് പരിഹാരമാണെന്ന് പലരും പറയുന്നുണ്ട്. ഇത് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് കൊടുക്കുന്നുമുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൈവിഷത്തിന് ഒരു പരിഹാരമാകും. പക്ഷേ അതിനൊരു നിബന്ധന ഉള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആമാശയത്തിൽ നിന്നും തലച്ചോറിലേക്കിത് വ്യാപിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിച്ചിട്ട് കാര്യമില്ല. ഇത് ആമാശയത്തിൽ കിടന്നാൽ നല്ലവണ്ണം ദഹനം നടന്ന് ഇത് പുറത്തു പോകാൻ സഹായിക്കും. മാത്രമല്ല ഈ ഡിപ്രഷൻ, അമിത ഉത്കണ്ഠ, ജ്വരം, ഉന്മാദം എന്നിവയ്ക്കൊക്കെയാണ് ഈ പഞ്ചഗവ്യഘൃതം കൊടുക്കുന്നത്. അപ്പോൾ ഈ വയറുമായി ബന്ധപ്പെട്ട് ഒരു ആശ്വാസം ലഭിക്കുമെന്നല്ലാതെ ഇത് തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിശക്തിയെ ഒരു ഈവിൾ സ്പിരിറ്റ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിൽക്കത്തില്ല. അതിന് ആലപ്പുഴ ഞാൻ പറഞ്ഞ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ പോയി തന്നെ ഇതിന് പരിഹാരം ഉള്ളൂ. ഈ പഞ്ചഗവ്യ ഘൃതം എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളടക്കം ശ്ലോകത്തിൽ തന്നെ പറയുന്നു. ഗോമയ സ്വരസക്ഷീര ദധിമൂത്ര ശ്രുതം ഹവി അപസ്മാര ജ്വരോന്മാദ കാമിലാന്തകരം പിബേൽ എന്നാണ് പറയുന്നത്. അതായത് ഗോമയ സ്വരസം എന്നത് ചാണകനീരാണ്, ക്ഷീരം എന്നത് പാലും, ദധി എന്നത് തൈരും, മൂത്രം എന്നത് ഇവിടെ ഗോമൂത്രവും, ഹവി എന്നത് നെയ്യുമാണ്. ഈ അഞ്ചെണ്ണം ചേരുന്നത് കൊണ്ട് തന്നെ അതിനെ പഞ്ചഗവ്യമെന്ന് പറയുന്നു. ഇത് ന്യൂറോളജിക്കൽ ഡിസോർഡറിനൊക്കെ ഫലപ്രദമായ മരുന്ന് എന്നത് ശരിയാണ്. പക്ഷേ ഇതിന് ഇങ്ങനെയൊരു പരിധിയുണ്ട്. ഗരുഡ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിച്ച് ഇത് കൊടുക്കണമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തലച്ചോറിലോട്ടൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ ഇതിനെ അടിവേരോടെ ഇളക്കി കളയണമെങ്കിൽ നിങ്ങൾ തിരുവിഴ ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നതായിരിക്കും ഉത്തമം. അത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഇനി നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലോ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളോ എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏറിയാൽ മൂന്നോ നാലോ ദിവസത്തിനകം തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഈ ചാനലിലെ അടുത്ത വീഡിയോകളും നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. നന്ദി, നമസ്കാരം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.